എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ചിത്രമാണ് തിരുവചനത്തിൽ നാം കാണുക. ശിഷ്യന്മാർ ഈശോയുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. പക്ഷേ ശിഷ്യന്മാർക്ക് ഈശോയെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. നമുക്കും പലപ്പോഴും ഇതുപോലെയാണ്. ഈശോയെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കാറില്ല. വചനത്തിൽ അവസാനം ശിഷ്യന്മാർ ഈശോയെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയാറേയില്ല. സ്നേഹമുള്ളവരെ, അത്രമാത്രം അന്ധമാണ് നമ്മുടെ കണ്ണുകൾ, ഹൃദയത്തിൻ്റെ കണ്ണുകൾ. നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ തമ്പുരാനെ തിരിച്ചറിയാനായിട്ട് നമ്മുടെ ചുറ്റും ഒത്തിരി പേരുണ്ട്. ആ ഒത്തിരി പേരിൽ ദൈവത്തിൻ്റെ മുഖം ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. മദർ തെരേസ തൻ്റെ ജീവിതത്തിൽ ആരൊക്കെ കണ്ടിട്ടുണ്ടോ അവരിലൊക്കെ ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ടാണ് അവർ സഹായിച്ചതെന്നാണ് പറയുക. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.